പോസ്റ്റ്മോർട്ടത്തിൽ ക്രൂര കൊലപാതകം ചുരുളഴിഞ്ഞു. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ല. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞിരുന്നു. മാംസമില്ലാത്ത ശരീരത്തിന്റെ ഭാരം വെറും 21 കിലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിപ്പോൾ നിറയെ വാർത്തകളാണ്, ഒരുപാട് ഒരുപാട് പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ചില ചില വാർത്തകൾ അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന വാർത്തകളുണ്ട്. അതിൽ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ഇവിടെ എടുത്ത് വയ്ക്കുന്നത്. ആദ്യം വാർത്ത കേട്ടോക്കാം.
2019 മാർച്ച് 21-ന് രാത്രിയാണ് 28-കാരിയായ തുഷാര മരണപ്പെട്ട കാര്യം പുറം ലോകമറിഞ്ഞത്. രാത്രി 1 മണിക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും ബന്ധുക്കളും കണ്ടത് ശോഷിച്ച മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിൽ ക്രൂര കൊലപാതകം ചുരുളഴിഞ്ഞു. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ല. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞിരുന്നു. മാംസമില്ലാത്ത ശരീരത്തിന്റെ ഭാരം വെറും 21 കിലോ. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തുഷാരയെ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിയും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം. സ്ത്രീധനത്തിന്റെ പേരിൽ മൂന്നാം മാസം മുതൽ തുഷാരയെയും കുടുംബത്തെയും ഭർത്താവും അമ്മയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു.
ഇതാണ് വാർത്ത.
ആ പീഡനം അവസാനിച്ചത് തുഷാരയുടെ മരണത്തിൽ.
ഇതാണ് വാർത്ത. ഇത് വാർത്ത കേട്ടല്ലോ. കൊല്ലം പൂയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഭാര്യയെ പട്ടിണിക്കിട്ട് കൊന്നു. ഈ കൊന്ന സംഭവത്തിൽ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും കുറ്റക്കാരാണ് എന്ന് കോടതി മുന്നേ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് അവർക്കുള്ള ശിക്ഷ വിധിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ശിക്ഷ വിധിച്ചിട്ടില്ല, വിധിക്കുമെന്ന് ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വിധിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പം തൊട്ട് മുന്നേ കോട്ടയത്ത് എവിടെയോ ഒരു ലേഡി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ മുന്നിൽ എത്ര ഉദാഹരണങ്ങളുണ്ട്. ഈ കൊലപാതകം തന്നെ സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേരിലാണെന്നാണ് പറഞ്ഞത്. ഒരാൾ പറയുന്നുണ്ട് അതിനകത്ത്. അത് ആരാന്ന് സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയി ആരാണെന്നുള്ളത്. ആരാ പറഞ്ഞ, അഡ്വക്കേറ്റ് ആണോ കൗൺസിലറോ അങ്ങനെയുള്ളാരോ ആണോന്നറിയില്ല. ഒരാൾ പറഞ്ഞു ഈ പെൺകുട്ടി രണ്ടാമത്തെ കുട്ടീനെ പ്രസവിക്കുന്ന സമയത്ത് ഏകദേശം 48 49 കിലോ കേട്ടോ വെയിറ്റ് ഉണ്ട്. പ്രസവിച്ച കുഞ്ഞിനാണെങ്കിൽ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് 3 കിലോ തൂക്കമുണ്ട്. അപ്പോൾ ഓൾറെഡി ആരോഗ്യമുള്ളൊരു സ്ത്രീയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ പെൺകുട്ടി ആരോഗ്യവതിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ മരിക്കുന്ന സമയത്ത് വെറും 21 കിലോ മാത്രമായിരുന്നു തൂക്കം, വെറും അസ്ഥികൂടം മാത്രം. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ആമാശയത്തിൽ ഭക്ഷണത്തിൻ്റെ ഒരു അംശം പോലും കാണാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം പട്ടിണി കിടന്ന്, ഒരുപക്ഷെ മാസങ്ങളോളം പട്ടിണി കിടന്നിട്ടാണ് ഈ പെൺകുട്ടി മരിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന് ഭർത്താവ് എന്ന് പറയുന്ന ഒരു പിശാചിന് എങ്ങനെ സാധിച്ചു ഒരാളെ ഇങ്ങനെയിട്ട് കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട്? മരണം വരെ ഒരു മനുഷ്യനെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ട്, അതും എന്താ പറയുക, സ്ത്രീധനത്തിന് വേണ്ടിയിട്ട്, സ്ത്രീധനം കൊട്ടേക്കോരി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അല്ല, അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് റൂട്ട് മാറി ഒരു പക്ഷേ പോവായിരിക്കും. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല.
ഞാൻ പറയാൻ വന്നത് ഇതായിരുന്നു, സ്ത്രീധനം കൊട്ടയെ കോരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ വലിയ ബംഗ്ലാവിലല്ലേ ആ പെണ്ണിനെ പാർപ്പിച്ചിരിക്കുന്നതെന്നായിരുന്നു. വെറും ഒരു തകരം കൊണ്ട് മറിച്ചൊരു ഷീറ്റ് വീട് എന്ന് പറയാൻ പോലും പറ്റാത്തൊരു സാധനത്തിനകത്താണ് ഈ പെൺകുട്ടീനെ പാർപ്പിച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്കാണ് ഇവൻ ലക്ഷങ്ങൾ സ്ത്രീധനം ചോദിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ എന്താ ബംഗ്ലാവിൽ ഇരിക്കുന്നവർക്ക് സ്ത്രീധനം ചോദിക്കാൻ അവകാശമുണ്ടോ അർഹതയുണ്ടോ എന്നുള്ള ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ എന്തായാലും അതാരായാലും സ്ത്രീധനം ചോദിക്കാൻ പാടില്ല. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ വിസ്മയ, ഉത്തര, അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി സ്ത്രീധനത്തിൻ്റെ പേരിൽ സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ പേര് ഞാൻ ഓർത്തിരിക്കണില്ല കേട്ടോ. അതുകൊണ്ടാണ് എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിൽ കൂടെ ഇപ്പം ഈ കഴിഞ്ഞ മാസങ്ങളിലും വർഷങ്ങളിലൊക്കെ ആയിട്ട് ജീവിതം അവസാനിപ്പിച്ചത്. ഒന്നുകിൽ കൊല്ലും, അതല്ലെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്യും. ഒന്നുകിൽ കൊല്ലും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. എന്നിട്ട് ഇവർ നേരെ പോകുന്നത് ജയിലിലേക്കാണ്. ഇത്രയൊക്കെ ആയിട്ടും ഈ ഭർത്താക്കന്മാർ എന്തുകൊണ്ട് പഠിക്കുന്നില്ല? ഇപ്പം ഈ മലബാർ നമ്മുടെ നാടുകളിലൊക്കെ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ. ഈ ഒരു 5-6 വർഷത്തിൻ്റെ ഇങ്ങോട്ട് സ്ത്രീധനം വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു നാണക്കേടായിട്ട് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നാടുകളിൽ കോഴിക്കോട്, കണ്ണൂരത്തെ എനിക്കറിയില്ല, വയനാട്, മലപ്പുറം, കോഴിക്കോട് ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പം ഈ സ്ത്രീധനത്തിൻ്റെ ഏർപ്പാട് ഇല്ല എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ഏരിയയിൽ ഇനിയിപ്പോൾ കോഴിക്കോട്ടുകാരും പിന്നെ മലപ്പുറത്തുകാരും ഒന്നും വന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ സ്ത്രീധനം ഉണ്ടല്ലോ, നീ എവിടെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിക്കാൻ വരണ്ട. ഞങ്ങളുടെ നാട്ടിലില്ല, ഞങ്ങളുടെ ചുറ്റുവട്ടത്തില്ല, ഞാൻ അറിയുന്ന ഏകദേശം സ്ഥലങ്ങളിലൊന്നും ഇപ്പം സ്ത്രീധനത്തിൻ്റെ ഏർപ്പാടില്ല. ഒന്നാമത് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ കിട്ടാനില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ സ്ത്രീധനം കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പെൺകുട്ടികളെ കൊടുക്കുമോ? അതും ഈ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതും ആൺകുട്ടികൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുന്ന സമയത്ത് പെൺകുട്ടികളെ അന്വേഷിച്ചിട്ട് കിട്ടാനില്ല എന്നുള്ളതൊക്കെ ഒരു ഫാക്റ്റാണ്. ഇതെല്ലാം ഈ സ്ത്രീധനം ഒന്ന് ബാക്കോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നൊരു ഫാക്റ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ പയ്യന്മാർ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെണ്ണന്വേഷിച്ച് നടന്നിട്ട് പെണ്ണ് കിട്ടാത്തൊരു സാഹചര്യമുണ്ട് നമ്മുടെ ഫാമിലിയിലടക്കമുണ്ട്. പിന്നെ സ്ത്രീധനത്തിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു 5ഓ 10ഓ പവൻ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മളറിഞ്ഞ് കൊടുത്തെങ്കിൽ കുട്ടി ഇട്ടുകൊണ്ട് പോകും. അതിൻ്റെ പൂർണ്ണ അവകാശം, പൂർണ്ണ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന കുട്ടിക്കും കുട്ടീൻ്റെ വീട്ടുകാർക്കും ആണ് എന്നൊക്കെയാണ്. അത് പിന്നെ കല്യാണം കഴിഞ്ഞ് പോയ ഇരു കൂട്ടർക്കും പരസ്പര ധാരണയോടുകൂടി എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നല്ലാതെ നിർബന്ധിതമായിട്ടുള്ള അതിൻ്റെ കൂട്ടത്തിൽ പൈസ ഒരിക്കലും ഇല്ല കേട്ടോ. പൈസ കൊടുക്കുന്ന ഏർപ്പാടേ ഇല്ല, സ്വർണ്ണം മാത്രം. അതും 5ഓ കൂടിപ്പോയ 10ഓ. ഇന്നത്തെ കാലത്ത് ഒരു 10 പവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ 8 ലക്ഷം രൂപയ്ക്ക് മേലെ വേണം സ്വർണ്ണം മേടിക്കണമെങ്കിൽ. അപ്പോൾ അത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് സ്ത്രീധനം എന്ന് പറയുന്ന ഈ ഒരു അനാചാരം ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലില്ല. പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ കല്യാണത്തിൻ്റെ സമയത്തുണ്ടായിരുന്നു, അത്യാവശ്യം കൊടുക്കലും വാങ്ങലുകളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും നമുക്കിതിനെക്കുറിച്ച് എന്തില്ല, നമ്മളൊന്നും അത്ര മെച്ചോർഡല്ല. കാരണവന്മാർ തീരുമാനിക്കുന്നു, നമ്മളതനുസരിക്കുന്ന അല്ല എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വലിയ റോളും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നമുക്ക് എന്താക്കാൻ പറ്റും? തീർച്ചയായിട്ടും പറയാൻ പറ്റും, ഇന്ന് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് റോളുണ്ട്.
എൻ്റെ കുടുംബത്തിൽ അല്ല എൻ്റെ മക്കളെ കാര്യത്തിൽ ഈ ഒരു സ്ത്രീധനം എന്ന സംഗതി, അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, സ്ത്രീധനം എന്ന് പറയുന്ന ഒരു പരിപാടി 100% ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം നമ്മുടെയൊക്കെ കല്യാണം എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന സംഭവമല്ലല്ലോ, അത് കാരണവന്മാരായിട്ട് ചെയ്യുന്ന ഒരു ഏർപ്പാടല്ലേ. അന്നത്തെ കാലത്ത് സ്ത്രീധനത്തിൻ്റെ സമ്പ്രദായം ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ സ്ത്രീധനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ നമുക്ക് എന്താ ഇങ്ങനെ പീഡനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇന്ന് വരെയും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കൂടിയെന്നോ കുറഞ്ഞെന്നോ ബാക്കിയുള്ള കണക്കും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട്. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും എന്തായി, ഈ സ്ത്രീധനത്തിൻ്റെ ഈ ഇടപാട് നമ്മുടെ നാട്ടിൽ ഈ ഒരു ഇതിങ്ങനെ ഒരു കുത്തകയായിട്ട് തുടർന്നുകൊണ്ട് വന്ന ഈ ഒരു അനാചാരം നമ്മുടെ നാട്ടിൽ നിന്ന് എന്തായിട്ടുണ്ട്, കുറേയൊക്കെ എടുക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു 90% എടുക്കപ്പെട്ടു പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പം ഇത് കാണുന്ന ആൾക്കാരാണെങ്കിലും ഒരു സ്വയം എന്താക്കുക, ഒരു തീരുമാനം എടുക്കുക. ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന സമയത്ത്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഞാൻ സ്ത്രീധനം വാങ്ങില്ല, അല്ലെങ്കിൽ ഞാൻ സ്ത്രീധനം കൊടുക്കില്ല. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു സ്ത്രീധനത്തിൻ്റെ ഏർപ്പാടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പരിപാടിക്ക് പോകില്ല എന്ന് തീരുമാനിക്കുക. ഇങ്ങനെ എല്ലാവരും തീരുമാനിച്ചാൽ മാത്രമേ എന്താക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കുറേയൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓരോരുത്തരും തീരുമാനിക്കണം. പിന്നെ ഇതേപോലെ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ട സമയത്തേ എനിക്കുണ്ടായ സംശയം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെ സംഭവിച്ച സമയത്ത് ഈ പെൺകുട്ടീൻ്റെ വീട്ടുകാരെവിടെയാണ്? അതൊരു ചോദ്യമല്ലേ? സ്വന്തം മകള് കല്യാണം കഴിപ്പിച്ച വീട്ടിൽ കിടന്ന് പട്ടിണി കിടന്നിട്ട് അവർ പട്ടിണിക്കിട്ട് കൊന്നു കളഞ്ഞു. അപ്പോൾ ഈ വീട്ടുകാർ പോവുകയും അന്വേഷിക്കുകയും നോക്കുകയും വിവരങ്ങൾ തിരക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ പെണ്ണിൻ്റെ അവസ്ഥ ഇവർക്ക് മനസ്സിലാവില്ലായിരുന്നോ? സ്വന്തം മോള് മറ്റൊരു വീട്ടിൽ അനുഭവിക്കുന്നത് ഇത്രയും വലിയൊരു യാതനയാണ്, നരകതുല്യമായിട്ടുള്ളൊരു ജീവിതമാണ് എന്ന് ഈ വീട്ടുകാർ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടല്ലേ ഇവർക്ക് മനസ്സിലാവേണ്ടിരുന്നത്? നോക്കിയിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഈ കൊന്ന ഭർത്താവിനെ പോലെ കൂട്ടുനിന്ന അമ്മേനെ പോലെ സ്വന്തം വീട്ടുകാരും തെറ്റുകാരല്ലേ? തീർച്ചയായിട്ടുമാണ്. ഇനി മുതൽ ഇങ്ങനെയുള്ളൊരു നിയമം കൂടെ എന്ന് വെച്ചാൽ സ്വന്തം വീട്ടുകാർ കല്യാണം കഴിപ്പിച്ച് വിടുന്നതോടുകൂടി പെൺകുട്ടീൻ്റെ ഉത്തരവാദിത്തം തങ്ങളുടെ തലയിൽ നിന്നും ഒഴിവാക്കി, അല്ലെങ്കിൽ തങ്ങളുടെ ബാധ്യത നിറവേറ്റി, ഇനി തങ്ങൾക്ക് അങ്ങനെ ഒരു യാതൊരു ഉത്തരവാദിത്തത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്ന പേരൻസിൻ്റെ പേരിലും കൂടെ എന്താക്കണം, കേസെടുക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ക്രൂരതകൾ ഒരു പരിധി വരെ അവസാനിക്കുകയുള്ളൂ. ശരിയാണോ അല്ലേ? ഈ പെണ്ണിൻ്റെ വീട്ടുകാർ അന്വേഷിക്കുകയും ഇവളിങ്ങനെ ഇങ്ങനെ ഇട്ട് നരകിപ്പിക്കുന്നത് ഇവർ അന്വേഷിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. മനസ്സിലാക്കി അതിനെന്തെങ്കിലും ഒരു പരിഹാരം, ഒരു പ്രതിവിധി ഇവർ ചെയ്യുക, പെൺകൊച്ചിനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരിക ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടി ജീവിച്ചിരിക്കില്ലായിരുന്നോ? ഇനി വീട്ടിലേക്ക് കയറാൻ സമ്മതിക്കാഞ്ഞിട്ടോ നോക്കാൻ സമ്മതിക്കാത്തൊക്കെ അവസ്ഥ ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്തെന്ന് പോലീസുകാർ കൂടെ വരില്ലേ? പോലീസുകാർ കൂട്ട് നിൽക്കില്ലേ? പോലീസുകാർ ഈ കുട്ടീനെ കാണിച്ചു കൊടുക്കൂലേ? പോലീസുകാർ ഈ കുട്ടീനെ ഇറക്കി ഇവരുടെ കൂടെ ഇവരുടെ വീട്ടിലേക്ക് വിടില്ലേ? ഇവർക്ക് വേണ്ട, പെൺകുട്ടികളല്ലേ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ബാധ്യതയാവില്ലേ?
ഇങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കളാണ് ഏറ്റവും വലിയ ശാപം. സ്വന്തം വീട്ടുകാരുടെ ചിന്താഗതി ഇതാണെങ്കിൽ പിന്നെ കെട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അവർക്കെന്തിനാ? അവർക്ക് സ്വർണ്ണവും പണം മതി. അവരുടെ കുടുംബത്തിലെ കുട്ടിയല്ല, അവരുടെ വീട്ടിൽ ജനിച്ച് വളർന്നൊരു കുട്ടിയല്ല. അപ്പം ഈ പോലെയുള്ള ഡാഷ് മോന്മാർക്ക് അവരോട് അത്രേ പരിഗണനയേ ഉണ്ടാവുള്ളൂ. സ്വന്തം വീട്ടുകാർക്കില്ലാത്ത പരിഗണന ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുമെന്ന് ചിന്തിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എല്ലാവരെയും ഞാൻ അടച്ചു പറയുകയല്ല, എല്ലാവരും അങ്ങനത്തെ ഭർത്താക്കന്മാരോ ഭർത്താവിൻ്റെ വീട്ടുകാരോ അല്ല. എന്നാലും ഇത്തരം കേസുകൾ എത്രയായി നമ്മൾ കാണുന്നു. ഇതിനൊരറുതി വരണ്ടേ? വേണ്ടേ? നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. എനിക്ക് അഭിപ്രായം തോന്നിയ, എനിക്ക് പറയണം തോന്നിയ കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിതിനെക്കുറിച്ച് പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. കമൻറ്റ് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ചേട്ടാ.